അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പാല് കാച്ചി വീഡിയോ ആണ്. പക്ഷേ പാല് കാച്ചി വച്ചിട്ടുള്ളത് 3 മണിക്കാണ് വെച്ചിട്ടുള്ളത്. ഒരു ക്രിസ്ത്യൻസാണ്. അപ്പോഴ് നമ്മളെ ചടങ്ങുകളൊന്നുമില്ല. ചെറിയ ഒരു പഴയ വീട് വാങ്ങിച്ചിട്ട് അതിൽ Maintenance work ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം നമുക്ക് നേരെ ആ വീട് കാണാം. അപ്പോൾ ഇത് കുറച്ച് പഴക്കമുള്ള വീടാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പുള്ളി ചെറിയ ചെറിയ Maintenance വർക്കുകളെല്ലാം ചെയ്ത്, ഇതുപോലെ നമുക്ക് ഗ്ലാസ് അങ്ങനത്തെ ചെറിയ വർക്കുകളെല്ലാം ചെയ്തിട്ട് നല്ല കിടിലായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഈ വീടിൻ്റെ പാല് കാച്ചായിരുന്നു. അപ്പം ചെറിയ വർക്കുകൾ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ നമ്മളിപ്പം എടുക്കുന്നത് വലിയ പണിയായാലും നമ്മൾ വലിയ പണിയെടുക്കും, ചെറിയ Maintenance വർക്കുകളായാലും എടുക്കും. അപ്പം Maintenance വർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. ഇപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിക്കണവരെന്ന് പറഞ്ഞാൽ വലിയ വർക്കുണ്ട് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറിയ വർക്കായാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ വർക്കുണ്ടെങ്കിലും നമുക്ക് നമ്പർ കൊടുത്തേക്കാം, കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഒരു ചെറിയ Maintenance വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇഞ്ചസൊക്കെ പോയതും അങ്ങനെ ചെറിയ വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും Maintenance പണിയുണ്ടെങ്കിലും വിളിക്കാം. പിന്നെ അവിടുത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ കിടിലമായിരുന്നു, കിടില ആഹാരമായിരുന്നു, ഒന്നും പറയാനില്ല, സെറ്റപ്പ് ആഹാരമായിരുന്നു. അതും കൂടെ പറയണം. നമ്മളെ ഈ വീട്ടിൻ്റെ വർക്കെടുത്ത കൺട്രാക്റ്റാണ് ഇതായിരിക്കുന്നത്, സുനിക്കുട്ടൻ. സുനിക്കുട്ടൻ്റെ വർക്കായിരുന്നു ഇത്. അപ്പോൾ സുനിക്കുട്ടൻ്റെ വർക്കിലാണ് നമ്മളിതെല്ലാം ചെയ്തത്.